ഹായ്, സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഞാനും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഒരൊറ്റ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ദേ ഈ അടിയിൽ കാണിച്ചേക്കണ ഈ ഫോട്ടോ കണ്ട, നമ്മുടെ വടക്കുന്നാഥനിലെ ശിവക്ഷേത്രത്തിന്റെ ചുറ്റും ഒരു ഓണപ്പൂക്കൾ ഇടണതിന്റെ ഒരു പുതിയൊരു പ്രൊജക്റ്റ്. അത് ഞാൻ എനിക്ക് ഇൻസ്പിറേഷൻ വന്നത് ദുബായിലുള്ളൊരു ഏർ, ഒരു ജോജോ മുള്ളൂർ എന്ന് പറഞ്ഞൊരു ബ്രോ ആള് ഏർ, നമ്മുടെ ബുർജ് ഖലീഫയുടെ ചുറ്റും ഏർ, ഒരു പൂക്കൾ ഇട്ടതിന്റെ ഒരു ഫോട്ടോ, വീഡിയോ, ഫോട്ടോ ആണ് ഫോട്ടോ ആണ് അത് ആള് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇട്ടിരുന്നു. അതിൽ നിന്നാണ് എനിക്ക് ഇൻസ്പിറേഷൻ വന്നേട്ടാ. അപ്പോൾ തൃശ്ശൂർ ഇപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു, എന്താ പറയുക, സ്പിരിച്വൽ മൂഡിലുള്ളൊരു വേറൊരു അമ്പലം അല്ലാത്ത രീതിയിൽ നമ്മുടെ കേരളം എല്ലാം വെച്ച് ഏഹ് നമ്മുടെ സുരേഷ് ഗോപി ഹാപ്പി ആയിട്ട് വേറൊരു ടൂറിസം സെറ്റപ്പായിട്ട് അടിപൊളിയായിട്ട് നടത്തിക്കൊണ്ടു പോണൊരു നല്ലൊരു ജില്ലയും കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, ഒരു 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 സ്വപ്നം പോലത്തെ ഒരു ഇതിൽ ഒരു ഇൻസ്പിറേഷൻ എന്നുള്ള രീതിക്ക് വന്നതാണ് എനിക്ക്. അതായത് ആ ഒരു ബുർജ് ഖലീഫയിലത്തെ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, വൈ, എന്തുകൊണ്ട് നമുക്ക് നമ്മളുടെ കേരളത്തിൽ അത് ചെയ്യാൻ പറ്റൂല? ഈവൻ ഉത്സവം നടത്തണ്ടെങ്കിൽ കളം നമുക്ക് സിമ്പിളായിട്ട് ഇടാം. നിങ്ങൾ ഈ പടം ഒന്നും കൂടി ഒന്ന് നോക്കി. ആ അതായത് തൃശ്ശൂർ റൗണ്ട് എന്ന് പറയണത് ദേ ഇതാണ്. തൃശ്ശൂർ റൗണ്ട് എന്ന് പറയണത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇതാണ്. അവരത് പയ്യെ പയ്യെ ചെയ്ത് ചെയ്ത് നല്ലൊരു ഭംഗിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു അത്ഭുതവും കൂടിയായിരിക്കും. അതായത് അവിടുത്തെ ശിവന് നമുക്കൊരു ക്രൗൺ കൊടുക്കാം. അത് ആകാശത്ത് നിന്ന് വീക്ഷിക്കാൻ വേണ്ടി നമുക്കൊരു ടൂറിസം വകുപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതൊരു ടൂറിസം കൂടിയാക്കാൻ വേണമെങ്കിൽ. ഇതാണ് പ്രൊജക്റ്റ്. ഇതിന്റെ ഒരു പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യണ കമ്പനിയിൽ ഞാനത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആള് സുരേഷ് ഗോപിയായിട്ട് കണക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീടുള്ളത് സുരേഷ് ഗോപി ഇപ്പം മോദിജിയുടെ അരിയത്താണ്. മോദിജിയുടെ അരിയത്ത് മോദി അന്ന് വിളിപ്പിച്ചിട്ട് പോയിട്ട് എത്തിയാന്നറിയില്ല. അപ്പം ഞാൻ മെൻഷൻ ചെയ്യേണ്ട മോദിജീനെ, പിന്നെ നമ്മുടെ സുരേഷ് ഗോപിനെ. അപ്പോൾ ഭാവിയിൽ എന്തെങ്കിലും ഒരു കണക്ഷനിൽ അത് കിട്ടുകയാണെങ്കിൽ നമ്മളത് അടിപൊളിയായിട്ട് പവർഫുള്ളായിട്ട് തന്നെ ചെയ്യും. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ ഒരു പ്രൊജക്റ്റ് വന്നു കഴിഞ്ഞാൽ ശിവൻ എന്നുള്ളൊരു വ്യക്തിക്ക്, ശിവൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണ ദൈവത്തിനൊരു ക്രൗൺ, ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ക്രൗണും കൂടി വരും ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ. നിങ്ങൾ ശ്രദ്ധിച്ച ആ ഫോട്ടോ ഞാൻ ഒന്നും കൂടി ഇതിൽ ഇട്ടേക്കാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.